ഹലോ ഗൈസ്, ഇത് ചേമ്പല്ല, ചീരച്ചേമ്പാണ്. കൊണ്ട വലിയ ചേമ്പ് കണക്കിരിക്കുന്നെങ്കിലും സംഭവം ചീരച്ചേമ്പാണ്. ഇതിനകത്ത് ദാ ഇതിനെ മൂട്ടി മുട്ട വരത്തില്ല. പക്ഷേ ഇതിൻ്റെ ഇലയൊക്കെ ദാ ഈ ഇലയെല്ലാം പിഞ്ച് ഇല എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് തോരൻ വയ്ക്കാൻ പറ്റും. ചുമ്മാ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് ഇതങ്ങ് എടുത്തൊരു വീഡിയോ ഇടാമെന്ന്. ശരിക്കും ഉണ്ട്, ഇതാ കുറേ ഉണ്ട് കണ്ട. പക്ഷേ ഇതെന്താണ് ഇതിൻ്റെ മൂട്ടിലൊരു ഇതാ ഇല ഒന്ന് ചുരുങ്ങിപ്പോയി. അയ്യോ, ഇത് ചുരുങ്ങിയല്ല, ഈ വള്ളി വന്നിങ്ങനെ ചെറ്റി ചുരുങ്ങിയതാണോ അത്? എന്നാൽ വള്ളിയെ ഒന്നിങ്ങനെ എടുത്ത് നോക്കട്ടെ. എടുത്ത് അല്ലല്ല, ഈ അസുഖം വല്ലതും പിടിച്ചാണോ അത്? ആ ചുരുങ്ങി വന്നതാ, അസുഖമായിരിക്കും. ആ എന്താ വേറെ ഇലയും നിൽക്കും, വന്ന ഇലയും അത് കണക്കായതാ. നമ്മൾ പിഞ്ച് ഇലയാണ് എടുക്കേണ്ടത്, പുഴുവെല്ലാം കയറിയാണ്. എന്തായാലും നല്ലതാണ്. സാമ്പാറിൽ അതിൻ്റെ തട ഉണ്ടല്ലോ, ഇങ്ങനെ വെട്ടി. എനിക്ക് തോന്നുന്നു ഇല മാത്രമല്ല, ഈ തട ഇങ്ങനെ വെട്ടി ചെറുതായിട്ടിട്ട് നല്ല ടേസ്റ്റാണ്. ഓക്കെ ബൈ, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.